ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. വ്യാപാര മേഖലയിൽ 8 പതിറ്റാണ്ടിലധികം വിശ്വാസ പാരമ്പര്യമുള്ള സിപിഎ ബ്രദേഴ്സ് എടവണ്ണ ഗ്രൂപ്പിൽ നിന്ന് പിറവികൊണ്ട സാറ ജ്വല്ലറി ഗ്രൂപ്പിന്റെ അഞ്ചാമത്തെ ഷോറൂം ഇനി പോത്തുകല്ലിൽ. Sara Gold and Diamond, opposite bus stand, Pothukal.
തേൾപ്പാറ അയ്യപ്പ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ മഹോത്സവം ആഘോഷിച്ചു. ജനുവരി 28-ന് രാവിലെ 5-ന് നട തുറന്നതോടെ ആഘോഷങ്ങൾക്ക് തുടക്കമായി. വൈകിട്ട് നടന്ന സാംസ്കാരിക സമ്മേളനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
രവിയേട്ടൻ, കെ.സി. വേലായുധൻ, അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിന്റെ തന്ത്രി, മറ്റു സെക്രട്ടറി, പ്രസിഡന്റ് അടക്കമുള്ള
വി.കെ. ബാലസുബ്രഹ്മണ്യൻ അധ്യക്ഷനായിരുന്നു. അനീഷ് കവളമുക്കട്ട, നാസർ ബാൻ, കെ.സി. വേലായുധൻ തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് ക്ഷേത്ര കലാകേന്ദ്രം പഠിതാക്കളുടെ കലാപരിപാടികളും കരോക്കെ ഗാനമേളയും അരങ്ങേറി.
പൂമണമെന്തേ ചഞ്ചലാക്ഷി, ഇന്നു നിൻ മാരൻ വന്നോ, മധുരം തന്നോ, കൈതപ്പൂമണമെന്തേ ചഞ്ചലാക്ഷി.
രണ്ടാം ദിവസം 29-ന് വിശേഷാൽ പൂജകളും ഗജവീരന്റെ അകമ്പടിയോടെ ഘോഷയാത്രയും കാഴ്ച ശീവേലിയും ടിവി സിനിമാ താരങ്ങൾ അണിനിരക്കുന്ന നൃത്ത പരിപാടികളും നടന്നു. ബ്രഹ്മശ്രീ പാലശ്ശേരി മനക്കൽ സദാനന്ദൻ നമ്പൂതിരിയുടെയും ഗിരീഷ് നമ്പൂതിരിയുടെയും കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ആഘോഷ പരിപാടികൾക്ക് committee president C K. Raju, secretary V K. Anil, treasurer V K. Chandran, മാതൃസമിതി പ്രസിഡന്റ് സരസ്വതി, മറ്റ് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden Cool Home Factory Outlet, Kalikavu Road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
Celebrating Viva by Shobika Weddings.